biggboss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Jasmine ഷോ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിനുള്ള പ്രധാന കാരണങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തുടക്കം മുതൽ ഒടുക്കം വരെ എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം ഈ പ്രശ്നം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇന്നത്തെ പ്രശ്നം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ജിന്റോയും അഭിഷേക് ജയദീപും ആൻഡ് നമ്മുടെ സായിയും കൂടെ ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സായി കണ്ടിട്ടുണ്ട് Jasmine മൈക്കിടാതെ gabri യോട് സംസാരിക്കുന്നത്. അപ്പൊ സായി നേരെ പറയുന്നുണ്ട് ജിന്റോയോട്, പവർ ടീമിന്റെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ആണല്ലോ ജിൻഡോ, ജിന്റോയോട് പറയുന്നുണ്ട് Jasmine മൈക്കിടാതെ സംസാരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അഭിഷേക് ജയദീപ് എപ്പോഴും Jasmine എ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ്. ഈ സമയത്ത് അഭിഷേക് ജയദീപ് ജിന്റോയോട് പറയുന്നുണ്ട്, ചെന്ന് ചോദിക്കണം, അതാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ ജിൻഡോ Jasmine ഓട് ചെന്ന് ചോദിക്കാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് ഇത് പറഞ്ഞു കൊടുത്ത നമ്മുടെ സായി ചിരിക്കുന്നുണ്ട്, ആലോചിച്ച് ചിരിക്കുന്നുണ്ട്. എന്തായാലും സായിയാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സായിയുടെ ആ ചിരി കണ്ടാൽ നമുക്കെല്ലാം അറിയാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ജിൻഡോ നേരെ പോയിട്ട് Jasmine ന്റെയും gabri യുടെയും അടുത്ത് ആ ഡോറിന്റെ അവിടെ പോയിട്ട് പറയുന്നുണ്ട്, Jasmine എന്താ ചെയ്യുന്നത്, മൈക്കിട്ട് സംസാരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോക്ക് ഇപ്പോൾ പവർ ടീമിന്റെ ക്യാപ്റ്റൻ ആണല്ലോ, അപ്പോൾ ആ ഒരു അധികാരം കാണിക്കുന്നുണ്ട്. ആ സമയത്ത് എടുത്ത വായിക്ക് Jasmine പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടോ, താനാരോ അത് ചോദിക്കാൻ, നീ പോയി കേസ് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിൻഡോ ഒന്ന് ചൂളിയോ ഒരു ജിന്റോക്ക് ഒരു എന്താ പറയുക, സംസാരത്തിൽ ഒരു കുറവൊന്നും വരുത്താത്ത രീതിയിൽ തന്നെ ജിൻഡോ തിരിച്ച് മറുപടി പറയുന്നുണ്ട്, കേസ് കൊടുക്കാനൊന്നല്ല, നീ പോയിട്ട് മൈക്കിട്ട് സംസാരിക്കുക, മൈക്കിട്ട് സംസാരിക്കുക, ഇത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ Jasmine പറയുന്നുണ്ട്, നീ ഇറങ്ങിപ്പോടോ, നീ ആരാ അത് ചോദിക്കാൻ, എൻ്റെ ഇഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് തർക്കുത്തരം തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, പോവുകയാണെങ്കിൽ പെട്ടി എടുത്തോണ്ട് പോടി, അല്ലാണ്ട് പിന്നെ ഇവിടെ നിന്ന് തിരിയരുത്, രാവിലെ തന്നെ ഇറങ്ങി പോയിക്കൂടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ Jasmine സങ്കടം വരുന്നുണ്ട്. Jasmine ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ഉച്ചത്തിൽ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അതിനിടക്ക് biggboss Jasmine ഓട് പറയുന്നുണ്ട്, Jasmine മൈക്ക് ധരിക്കൂ എന്ന്. അതുകൂടെ കേട്ട പാട് എന്താ പറയാ, നമ്മുടെ Jasmine ഒന്നുകൂടെ വിഷമം കൂടുന്നുണ്ട്. എന്തായാലും biggboss പറയുന്നതിന് മുമ്പുള്ള കരയുന്ന സീനാണ് ഈ കാണുന്നതൊക്കെ. എന്തായാലും നല്ല രീതിയിൽ മെന്റലി ഡൗൺ ആയിട്ടുണ്ട് ഇപ്പൊ നമ്മുടെ Jasmine, ടോട്ടലി ഡൗൺ ആയിട്ടുണ്ട്. എന്താ വെച്ചാൽ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഇവരുടെ പ്രണയത്തെ കുറിച്ച്, ഇത് റിലേഷൻഷിപ്പാണോ അതോ ഫ്രണ്ട്ഷിപ്പാണോ എന്താന്ന് കൺഫ്യൂഷൻ ഉണ്ട് എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് ഓരോ കണ്ടസ്റ്റന്റും ഓരോ മത്സരാർത്ഥികളും അവരവരുടെ അഭിപ്രായം ഇവർക്ക് എതിരെ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ജിൻഡോ വന്ന് പറയുന്ന സമയത്ത് നമ്മളെ gabri ഒന്നും മിണ്ടാതെ തലക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ജിൻഡോ വിട്ടു കൊടുക്കുന്നില്ല. ജിൻഡോ വീണ്ടും പറയുന്നുണ്ട്, നീ മൈക്കിട്ട് സംസാരിക്കും, മൈക്കിട്ട് സംസാരിക്കുന്നു, വീണ്ടും വീണ്ടും തുടർന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ജിന്റോക്കൊരു സ്വഭാവമുണ്ട്, മൂപ്പര് വിചാരിച്ച കാര്യങ്ങളെ നടത്തൂ. അപ്പൊ എന്തായാലും മൈക്കിടാൻ വേണ്ടി നിർബന്ധിച്ച് പറയുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഈ വിഷയത്തിൽ നമ്മളെ സിബിൻ ജാസ്മിനൊപ്പം നിൽക്കുന്നുണ്ട്. സിബിൻ പറയുന്നുണ്ട് ജിൻഡോ പൊക്കോളൂ, Jasmine സംസാരിക്കൊന്നുമില്ല, വയ്യാണ്ട് കിടക്കാണ്, പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജിൻഡോ റൂമിലേക്ക് തന്നെ തിരിച്ച് പോകുന്നുണ്ട്. തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ജിൻഡോ പിന്നെ ഒന്നും മിണ്ടാൻ നിന്നിട്ടില്ല. ഈ സമയത്താണ് നമ്മുടെ biggboss ഇടപെടുന്നത്. biggboss പറയുന്നുണ്ട് Jasmine മൈക്ക് വെക്കണമെന്ന്. അപ്പോൾ അതും കേട്ടുകൊണ്ട് നമ്മുടെ ജിൻഡോ നേരെ ജിന്റോയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ജിന്റോയുടെ റൂമിലേക്ക് മീൻസ് അഭിഷേകിന്റെയും സായിയുടെയും അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ biggboss ഈ കാര്യം പറഞ്ഞതോടുകൂടെ Jasmine ആകെ മെന്റലി ടോട്ടലി ഡൗൺ ആയ ആള് വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എനിക്കിവിടെ നിന്ന് പോകണം, എനിക്കിവിടെ നിന്ന് പോകണം എന്നാണ് പറയുന്നത്. ഈ സമയം, ഈ അവസരം മുതലെടുത്ത് നമ്മുടെ സായിയും അഭിഷേകും ജിന്റോയും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഹൗസിലുള്ള എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നത് കേൾക്കാൻ പറ്റും. ഈ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ജിൻഡോ ഇതിനിടയിൽ കൂകി വിളിക്കുന്നുണ്ട്, മൈക്ക് വെക്കടി, മൈക്ക് വെക്കടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ ഇവിടെ ആരൊക്കെയാണ് Jasmine സപ്പോർട്ട് ചെയ്യുന്നത്, ആരൊക്കെയാണ് Jasmine ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊന്നും നമുക്ക് പ്രത്യേകിച്ച് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ല. ചില സമയത്ത് Jasmine സപ്പോർട്ട് ചെയ്തിരുന്നവർ ചില സമയത്ത് എതിർക്കുന്ന അത്രമാത്രം. എന്തായാലും Jasmine ഇവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പൊട്ടി പൊട്ടി കരയണ. ആ സമയത്ത് നമ്മളെ റസ്മിൻ വന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ Jasmine റസ്മിനെ കൈ തട്ടി മാറ്റുന്നുണ്ട്. കൈയിനിങ്ങനെ അടിക്കുന്നതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ ആ ലൈവ് കണ്ടവർക്കറിയാം. റസ്മിനെ തല്ലി പറഞ്ഞേക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ റസ്മിൻ പോകുന്നില്ല, അവിടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയം ഇത്രയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ gabri ഒരക്ഷരം മിണ്ടുന്നില്ല, മിണ്ടാതെ കണ്ണും നിറഞ്ഞങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗത്ത്. അപ്പൊ എന്തായാലും gabri കോംബോ ഇനി എന്താവും എങ്ങനെയാവും എന്നുള്ളത് അറിയില്ല. Jasmine ഇന്ന് ക്വിറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇത് Jasmine ക്വിറ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം ഒന്നാമത്തത് വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന നമ്മുടെ സായി പുറത്ത് നടന്ന എല്ലാ കാര്യങ്ങളും Jasmine ഓട് തുറന്ന് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. സായി വന്നതിന് ശേഷമാണ് Jasmine മെന്റലി ഡൗൺ ആയതും ഗെയിമിൽ ഇത്തിരി വീക്കായതും കാരണങ്ങളൊക്കെ. പക്ഷേ വേറെ കാരണങ്ങളുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന ഒരാൾ പോലും Jasmine സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും Jasmine ടാർഗറ്റ് ചെയ്ത് Jasmine അംഗീകരിക്കാത്ത രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പവർ ടീമിന്റെ ക്യാപ്റ്റൻസി സ്ഥാനം കിട്ടിയിരുന്ന സമയത്ത് Jasmine ആരും വില വെച്ചിരുന്നില്ല. എന്താ വെച്ചാൽ Jasmine നല്ല രീതിയിൽ മാന്യമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്നു എങ്കിലും പ്രത്യേകിച്ച് ഈ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന സിബിൻ പോലും ആ സമയത്ത് വളരെ മോശമായിട്ട് Jasmine ഓട് പെരുമാറിയിരുന്നു. മോശമായിട്ട് മീൻസ് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത് നമ്മുടെ സായി ആകാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ സമയത്ത് Jasmine പൊട്ടിക്കരയുന്ന സമയത്ത് സായി പൊട്ടിച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്.
അങ്ങനെ എന്തായാലും ഇതിനിടയിൽ biggboss പറയുന്നുണ്ട് Jasmine കൺഫെഷൻ റൂമിലേക്ക് വരൂ എന്ന്. 2 ദിവസം മുമ്പ് ഇതുപോലെ കൺഫെഷൻ റൂമിൽ Jasmine സ്വന്തം ഇഷ്ടപ്രകാരം പോയിരുന്ന് വിഷമങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് പറയുന്നു ഞാൻ കരയാറില്ല എന്നൊക്കെ, കണ്ണുനീര് വരില്ല, എനിക്ക് കരയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ 2 ദിവസം മുമ്പത്തെ കൺഫെഷൻ റൂമിൽ പോയപ്പോൾ Jasmine സങ്കടപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് സീനായിട്ടുണ്ട് ആകെ. എന്തായാലും കൺഫെഷൻ റൂമിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണാനായിട്ട് പറ്റുന്നത്. ഈ സമയത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹൗസിലുള്ള ഗേൾസ് മുഴുവൻ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കാണാം നമുക്ക് പൂജ, അപ്സര, അതുപോലെ റസ്മിന്, പിന്നെ ശരണ്യ, ഇവരൊക്കെ വന്നിട്ട് നമ്മുടെ Jasmine എ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. gabri അവിടെ എന്തോ ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ നമ്മുടെ ജിൻഡോ ചേട്ടനും അഭിഷേകും സായിയും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും Jasmine ആകെ മെന്റലി ഡൗൺ ആയിട്ടുണ്ട് എന്നുള്ളത് ഈ ഫേസ് കാണുമ്പോൾ നമുക്ക് അറിയാം, എന്തായാലും അറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും ഇതിനൊക്കെ ഒരു തീരുമാനം ഇന്നാകും. പക്ഷേ Jasmine ക്വിറ്റ് ചെയ്ത പിന്നെ biggboss season 6 ഈ രീതിയിൽ ഇത്രയും ഉയർത്തിയത് എന്തായാലും jabri കോംബോകളാണ് ഇത്രയും ഒന്ന് വൈറലാക്കിയത്. പക്ഷേ ഇവർക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് നെഗറ്റീവ് കമന്റ് ഒക്കെ ഇവർക്ക് വരുന്നുണ്ട്. ഇനി Jasmine ക്വിറ്റ് ചെയ്താൽ ഇനി gabri എന്താവും അല്ലെങ്കിൽ ഷോ എന്താവും എന്നൊക്കെയുള്ളത് നമുക്ക് വരും എപ്പിസോഡുകളിൽ മനസ്സിലാക്കാം. എന്തായാലും നമ്മുടെ gabri ക്ക് വളരെയധികം വിഷമമുണ്ട്. എന്തായാലും gabri ഒരക്ഷരം മിണ്ടാൻ പോകുന്നില്ല. മറ്റേത് ജിൻഡോ എന്തെങ്കിലും പറയുമ്പോൾ തർക്കുത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും ഇപ്പോൾ Jasmine എ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തും ഇവരിവിടെ ചർച്ചയിലാണ്. എന്തായാലും കൺഫെഷൻ റൂമിലെത്തിയ Jasmine ന്റെ കൂടെ പൂർണ്ണമായിട്ട് ആശ്വസിപ്പിക്കാനായിട്ട് നമ്മുടെ അപ്സരയുണ്ട്, തൊട്ടിപ്പുറത്ത് റസ്മിനുണ്ട്. എന്തായാലും ഇതിനിടക്ക് Jasmine പൊട്ടി കരയുന്നതിനിടക്ക് Jasmine ഛർദ്ദിക്കാൻ വരുന്നതൊക്കെ നമ്മൾ ആ ലൈവിൽ കാണാൻ പറ്റും. എന്തായാലും ഇവരുടെ 3 പേരും ഭയങ്കര ചർച്ചയിലാണ്, എന്തോ കാര്യമായിട്ടുള്ള ചർച്ചയിലാണ് കേട്ടോ. അതിനിടയ്ക്ക് Jasmine ഇതാ ഛർദ്ദിക്കുന്നത്, അപ്പൊ അതിനെ അവിടുന്ന് ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്, റസ്മിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൺഫെഷൻ റൂമിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ biggboss ചോദിക്കുന്നുണ്ട് Jasmine ഓട് എന്താണ് പ്രശ്നം, എന്ത് പറ്റി Jasmine എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. Jasmine പറയുന്നത് എനിക്ക് ഇവിടെ നിന്ന് പോകണം, എനിക്ക് ക്വിറ്റ് ചെയ്യണം, അത് തന്നെയാണ് പറയുന്നത്. Jasmine ന്റെ സൗണ്ടൊന്നും പൊങ്ങുന്നില്ല കേട്ടോ. കരഞ്ഞ് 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 Jasmine എ സംസാരിക്കാൻ പറ്റാത്ത രൂപത്തിലായിട്ടുണ്ട്. ഇതൊരിക്കലും ആക്ടിങ് അല്ല എന്നുള്ളത് കാണുന്നവർക്കൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ പുറത്തുതാ നമ്മുടെ ഋഷി ഇവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഇവരുടെ കൂടെ കൂടി എന്നല്ല, ഇവർ എന്തൊക്കെയോ ചർച്ചയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സായി, അഭിഷേക്, നമ്മുടെ ജിൻഡോ അവരുടെ കൂടെ നിന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഹൗസിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും കൺഫെഷൻ റൂമിൽ ഇതാ Jasmine ന്റെ ഫേസ് കാണുമ്പോൾ അറിയാം Jasmine ആകെ മെന്റലി ഡൗൺ ആയിട്ടുണ്ട്. എന്തൊക്കെ നടക്കും, എന്താ സംഭവിക്കുക എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് Jasmine എ ക്വിറ്റ് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഒരുപാട് കമന്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്, Jasmine എ biggboss ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള കമന്റുകളൊക്കെ പൊതുവെ വരുന്നുണ്ട്. പൊതുവെ നമ്മളെ യൂട്യൂബിലെല്ലാം നെഗറ്റീവ് കമന്റുകളൊക്കെ ഇഷ്ടം പോലെ വരും, ആരെന്തിട്ടാലും. എന്നാലും ഇങ്ങനത്തെ കമന്റുകളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വരിക, എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. എന്തായാലും Jasmine ഉം gabri യും ഉണ്ടായിരുന്ന സമയത്ത് വൈൽഡ് കാർഡ് എൻട്രി വരുന്നതിന് മുമ്പ് Jasmine ഉം gabri യും നല്ല പ്ലെയേഴ്സ് ആയിരുന്നു, നന്നായിട്ട് കളിക്കുമായിരുന്നു. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.